അതേപോലെ ഇവിടെ ഈ മൻ റബ്ബുക്കുമായ മൂസ എന്ന് മൂസയെ മറുപടി പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിച്ച ഫിർഔൻ കണ്ടോ, ഫിർഔൻ നല്ല ഗർവിലാണ്. ഏ അപ്പോൾ അതിൻ്റെ പ്രതികരണം ഇങ്ങനെയാണ് പറയുന്നത്, റബ്ബുനല്ലദീ ആതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദ. അവിടെ ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ഇപ്പം നമ്മളെങ്ങനെ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടുള്ളത്? റബ്ബുനല്ലദീ ആതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദ ഇങ്ങനെ മനസ്സിലാക്കിയത് ഓരോ ഷൈഇനും വസ്തുവിനും അതിൻ്റെ ഖൽഖ് നൽകി എന്നിട്ട് അതിനെ വഴി കാണിച്ചു എന്നാണ്. തഫ്സീറുകളിൽ ഇപ്പോൾ പിന്നെ ഏറെക്കുറെ എല്ലാ തഫ്സീറുകളിലും പിന്നെ വിശ്വാസയോഗ്യമായ തഫ്സീറുകളിലൊക്കെ ഇതിന് വിവിധ ആശയങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വിവിധ ആശയങ്ങൾ. ആ ആശയങ്ങളെല്ലാം ഈ ആയത്തിൽ പരിഗണനീയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കണം. ഏ ഇവിടെ ആത്ത കുല്ല ഷൈഇൻ ഖൽഖഹു എന്ന് പറഞ്ഞാൽ കുല്ല ഷൈഇൻ പിന്നെ ഖൽഖഹു എന്നാണ്. അപ്പോൾ ഇവിടെ ഒരു ഒരു വിഭാഗം മുഫസ്സിരീങ്ങൾ പറഞ്ഞത് ഞങ്ങളുടെ റബ്ബ് ആത്ത കുല്ല ഷൈഇൻ എല്ലാ വസ്തുക്കൾക്കും നൽകി. എന്ത് നൽകി? ഖൽഖഹു എന്ന് പറഞ്ഞാൽ നദീറ ഖൽഖിഹി, അതിൻ്റെ ഖൽഖിന് നദീറായത്. നദീറായത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഉദാഹരണത്തിന് മനുഷ്യന് മനുഷ്യന് ഉണ്ടല്ലോ ഒരു നദീറുൽ ഖൽഖ് നൽകി എന്ന് പറഞ്ഞാൽ തൻ്റെ ഖൽഖിന് തുല്യമായതൊന്ന് അപ്പുറത്ത് നൽകി എന്നാണ്. ഇപ്പോൾ ഒരു ആണിന് ആരെ കൊടുത്തു? തുല്യമായ തൻ്റെ ഖൽക്കിന് തുല്യമായിട്ടുള്ള പെണ്ണിനെ കൊടുത്ത്. മനുഷ്യൻ ഒരാണിന് മനുഷ്യനിൽ നിന്നുള്ള ഒരു പെണ്ണിനെ കൊടുത്തത് അതേ കോലത്തിലുള്ള. അതേപോലെ തന്നെ ഒരു മൃഗം എടുത്തിട്ടുണ്ടെങ്കിൽ ആ മൃഗത്തിന് നദീറ ഖൽഖിഹി, ആൺമൃഗത്തിന് നദീറ ഖൽഖിഹി, അതിൻ്റെ ഖൽഖിന് നദീറായതാണ് കൊടുത്തത്. ഇപ്പൊ ഒരു കാളക്ക് നദീറ ഖൽഖിഹി ആയിട്ട് ആരെ കൊടുത്തത്? പശുവിനെയാണ് കൊടുത്തത്. ഏ ഇതേപോലെ ആട്, ഏതൊരു മൃഗം ഏതൊരു മൃഗം എടുത്താലും അതാണ് ആത്താ കുല്ല ഷൈഇൻ, ഓരോ ഷൈഇനും നൽകി ഖൽഖഹു നമ്മ നദീറ ഖൽഖിഹി, അതിന് എതിരിൽ അപ്പുറത്ത് ഈ ഈ അതിൻ്റെ സൃഷ്ടിപ്പിനോട് തുല്യമായത്. നദീർ എന്ന് പറഞ്ഞാൽ മസീൽ. ഏ ഓരോ വസ്തുവിനും അതിൻ്റെ ഖൽഖിന് നദീറായത് തുല്യമായത് നൽകിയതാണ്, ഇണയായി ജോഡിയായി. അതില്ല എങ്കിലും ആലോചിച്ച് നോക്കി നിങ്ങൾ, ആണുങ്ങൾ കുറേ ഉണ്ട്, ആണുങ്ങൾക്ക് ആ ഖൽഖിനൊത്ത സൃഷ്ടിപ്പ് പെണ്ണില്ല എങ്കിൽ ജീവിതം എങ്ങനെ ആയിരിക്കും? അപ്പോൾ അതാണ് ഇവിടെ ഏ ആതാ കുല്ല ഷൈഇൻ ഖൽഖഹു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ഷൈഇനും നൽകി ഖൽഖഹു എന്ന് പറഞ്ഞാൽ നദീറ ഖൽഖിഹി, അതിൻ്റെ സൃഷ്ടിപ്പിന് നദീറായ തുല്യമായ ഇണയെ ജോഡിയെ നൽകി. അപ്പോഴാണ് ഇവിടെ ജീവിതം സാധ്യമാകുക. സന്താനോൽപാദനവും പ്രത്യുൽപാദനവും ഒക്കെ നടന്ന് ജീവി ഉള്ള അവസ്ഥ ഉണ്ടാകുക.